ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി കുട്ടികളാണ് ഇത്തവണ പ്ലസ് വൺ, പ്ലസ് ടു വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതാതെ പുറത്തു നിൽക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ തുടർ പഠനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവിടെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകൾ അനുവദിച്ചത്. ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഷയങ്ങളിലാണ് ഇവിടെ അഡ്മിഷൻ നൽകിയത്. ആദ്യ ബാച്ചിൽ എഴുപത് ശതമാനം പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും മുപ്പത് ശതമാനം ജനറൽ വിഭാഗത്തിലുമുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ അഡ്മിഷൻ നേടിയത്. രണ്ട് വിഷയങ്ങളിലുമായി നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ നൽകുക. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് അധ്യയന വർഷം മുപ്പത്തിയെട്ട് ശതമാനമായിരുന്നു വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് അധ്യയന വർഷം മുപ്പത്തിയഞ്ച് ശതമാനവും ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഇരുപത്തിയേഴ് ശതമാനവും മാത്രമാണ് ഇവിടെ വിജയമുണ്ടായത്. വിദ്യാർത്ഥികളുടെ പരീക്ഷയെഴുത്തിന്റെ കണക്ക് കൺസ്ട്രക്ഷൻ ഇത്തവണ ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ തൊണ്ണൂറ്റി ആറാണ്. ഇതിൽ മറ്റ് സ്കൂളുകളിലേക്ക് മാറിപ്പോയവർ കഴിച്ചാൽ എൺപത്തിനാല് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തു. എന്നാൽ രജിസ്റ്റർ ചെയ്തവരിൽ അറുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ മാത്രമാണ് പ്ലസ് വൺ വിഷയങ്ങളിൽ ഇത്തവണ പരീക്ഷ എഴുതുന്നത്. ഇതിൽ പത്ത് പേർ സ്ക്രൈബ് ഹൈ പരീക്ഷ എഴുതുന്നവരാണ്. മൂന്ന് പരീക്ഷ കഴിഞ്ഞതോടെ ഇരുപത്തിമൂന്ന് കുട്ടികൾ പരീക്ഷ എഴുതാൻ എത്തിയില്ല. ഇവരിൽ ഭൂരിഭാഗവും പുനരധിവാസ മേഖലയിൽ താമസക്കാരുമാണ്. പ്ലസ് ടു വിഷയങ്ങളിലെ പരീക്ഷ കണക്കെടുത്ത് പരിശോധിച്ചാൽ അറുപത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്തവരിൽ അറുപത്തിനാല് വിദ്യാർത്ഥികൾ മാത്രമാണ് പരീക്ഷ എഴുതുന്നത്. ആകെ അഡ്മിഷൻ നൂറ്റി മുപ്പതാണെങ്കിലും പല കാരണങ്ങളാൽ വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ആകെ അഡ്മിഷൻ എൺപത്തിയെട്ടാണ്. അടിസ്ഥാന സൗകര്യത്തിന് കുറവും സ്ഥിരം അധ്യാപകരെ നിയമിക്കാത്തതും കുട്ടികൾ പരീക്ഷയ്ക്ക് എത്താത്തതും കൊഴിഞ്ഞുപോക്കിനും കാരണമായിട്ടുണ്ട്. ഏഴ് സീനിയർ അധ്യാപകരും ഒരു പ്രിൻസിപ്പളും മൂന്ന് ജൂനിയർ അധ്യാപകരുമടക്കം പതിനൊന്ന് അധ്യാപകരെയാണ് ഇവിടെ വേണ്ടത്. എന്നാൽ ആകെ ഒരു പ്രിൻസിപ്പൽ തസ്തിക സൃഷ്ടിച്ച് പ്രിൻസിപ്പളിനെ നിയമിച്ചതല്ലാതെ സ്ഥിര അധ്യാപകരെ നിയമിക്കാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്ഥിരം അധ്യാപകർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടികളെ യഥാസമയം സ്കൂളിൽ എത്തിക്കുവാനും അവർക്ക് ആവശ്യമായ പഠന സംവിധാനം യഥാസമയം ഒരുക്കാനും കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. താൽക്കാലിക അധ്യാപകർ അവരുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് കുട്ടികളെ സ്കൂളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും കഴിയാറില്ല. പത്താം ക്ലാസ് പരീക്ഷാ സമയത്ത് ഇവിടെ കുട്ടികൾക്കായി ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണയും അത് നടന്നു വരുന്നു. ഈ മാതൃകയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും പരീക്ഷാക്കാലത്തെങ്കിലും കുട്ടികൾക്ക് ക്യാമ്പ് സംഘടിപ്പിച്ച് മുഴുവൻ കുട്ടികളെയും പരീക്ഷ എഴുതിക്കാനാവശ്യമായ ഇടപെടൽ ഹയർ സെക്കൻഡറി വിഭാഗം മേധാവികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതും അത്യാവശ്യമാണ്. പ്ലസ് വൺ കൊമേഴ്സ് വിഷയങ്ങൾ പഠിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യത്തിന്റെ കുറവ് എടുത്തു പറയേണ്ടതാണ്. ലാബ് സൗകര്യങ്ങളോ കെട്ടിട സൗകര്യങ്ങളോ ഒരുക്കാൻ ഇതുവരെയും ആയിട്ടില്ല. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി കോടികൾ മുടക്കി കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ക്ലാസുകൾ ആരംഭിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. പരീക്ഷാക്കാലമായതോടെ താൽക്കാലിക അധ്യാപകരുടെ സേവനം അവസാനിച്ചു. എന്നാലും അവരിൽ ചിലരൊക്കെ വേതനമില്ലാതെ സ്കൂളിലെത്തി വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കൊരുക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടൽ ഇപ്പോഴും നടത്തിവരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപതിൽ പ്രിൻസിപ്പൽ തസ്തിക സൃഷ്ടിച്ച പ്രിൻസിപ്പാളിനെ നിയമിച്ചെങ്കിലും ആറുമാസം കൊണ്ട് പ്രിൻസിപ്പൽ റിട്ടയർമെന്റ് ചെയ്തു പോവുകയായിരുന്നു. പിന്നീട് ആദ്യമുണ്ടായതുപോലെ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് പ്രിൻസിപ്പാളിന്റെ അധിക ചുമതല നൽകിയാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോയത്. പിന്നീട് വീണ്ടും പ്രിൻസിപ്പൽ സ്ഥലം മാറി ഇവിടെ എത്തിയെങ്കിലും അദ്ദേഹവും അധികകാലം ഇവിടെ ഉണ്ടായില്ല. വീണ്ടും പഴയപടി തന്നെ. നിലവിൽ പ്രിൻസിപ്പാൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥലംമാറ്റം ലഭിച്ചിരിക്കുകയാണ്. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ തുടർപഠനം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഹയർ സെക്കൻഡറിയിലെ ഇന്നത്തെ അവസ്ഥയാണ് ഇവിടെ വിവരിച്ചത്. അധികാരികൾ എത്രയും വേഗം കണ്ണു തുറന്ന് അധ്യാപക തസ്തിക സൃഷ്ടിച്ച് സ്ഥിരം അധ്യാപകരെ നിയമിക്കുകയും സ്ഥാപനത്തോട് കൂറും പ്രതിജ്ഞാബദ്ധതയുമുള്ള പ്രിൻസിപ്പാളിനെയും ജീവനക്കാരെയും നിയമിച്ച് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തെ കരകയറ്റണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്.
പട്ടികവർഗ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി ബാച്ച് ആരംഭിച്ചത്. ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സ് ബാച്ചുകളിലുമായി നൂറ്റി മുപ്പത് കുട്ടികളാണ് അഡ്മിഷൻ നേടേണ്ടത്. എന്നാൽ അഡ്മിഷൻ പൂർത്തീകരിച്ച് വന്നപ്പോൾ തൊണ്ണൂറിൽ താഴെ കുട്ടികൾ മാത്രമാണ് തുടക്കത്തിൽ ഇവിടെ പഠിക്കാനെത്തിയത്. ആ ആദ്യ വർഷം മുപ്പത്തിയെട്ട് ശതമാനം വിജയം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് വളരെ കൂടുതലും. അതിലും ഭീകരമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഈ അധ്യയന വർഷത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അവസ്ഥ. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് നിർബാധം തുടരുകയാണ്. പ്ലസ് വണ്ണിൽ എൺപത്തിനാല് കുട്ടികൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തു. പരീക്ഷ എഴുതുന്നതാവട്ടെ അറുപത്തി ഒന്ന് കുട്ടികളും. അതിൽ പത്തു പേർ സ്ക്രൈബ് എന്ന നിലയിൽ പരീക്ഷ എഴുതുന്നു. പ്ലസ് ടുവിലാണ് അതിലും കഷ്ടം. അറുപത്തി അഞ്ച് കുട്ടികളാണ് പ്ലസ് ടു വിഭാഗത്തിലൂടെ പരീക്ഷ എഴുതുന്നത്. കഴിഞ്ഞ വർഷമാവട്ടെ ഇരുപത്തിയെട്ട് ശതമാനമാണ് വിജയമുണ്ടായിരുന്നത്. എന്താണിതിന് കാരണമെന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. ഹയർ സെക്കൻഡറി അധികാരികളുടെ ശ്രദ്ധ അത്യാവശ്യമായി പതിയേണ്ടുന്ന ഒരു സ്കൂളാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഹയർ സെക്കൻഡറി സ്കൂൾ, അതിലെ ഹയർ സെക്കൻഡറി വിഭാഗം. കാരണം പട്ടികവർഗ വിദ്യാർത്ഥികളാണ് തൊണ്ണൂറ് ശതമാനവും ഇവിടെ വിദ്യാഭ്യാസം നടത്തുന്നത്, പരീക്ഷ എഴുതുന്നത്. അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടത്തുന്നുണ്ടെങ്കിലും അത് ഫലവത്താകുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഈ ഹയർ സെക്കൻഡറിയുടെ പ്രവർത്തനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ആരംഭിച്ച ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു പ്രിൻസിപ്പൽ തസ്തിക മാത്രമാണ് രണ്ടായിരത്തി ഇരുപത് ഒടുവിലായി ഇവിടെ സൃഷ്ടിച്ചത്. അതാവട്ടെ പലതവണയായി ഇവിടെ ആളുകളില്ലാതെയും ലീവെടുത്തും മറ്റുമൊക്കെ പോകുന്ന അവസ്ഥയുമുണ്ടാവുന്നു. ഏഴ് സീനിയർ അധ്യാപകരും മൂന്ന് ജൂനിയർ അധ്യാപകരുമടക്കം പത്ത് അധ്യാപക തസ്തിക സൃഷ്ടിക്കേണ്ടതുണ്ട്. താൽക്കാലിക അധ്യാപകരുടെ സേവനം ലഭ്യമാക്കിയാണ് ഹയർ സെക്കൻഡറിയുടെ പ്രവർത്തനം ഇവിടെ നടപ്പാക്കുന്നത്. അതുപോരാ, സ്ഥിരം അധ്യാപകരുണ്ടാവുകയും ഹയർ സെക്കൻഡറിയിൽ മറ്റ് സ്കൂ- പിന്നെ ഇവിടെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നതിന് അധ്യാപകരെടുക്കുന്ന അവരുടെ അധ്വാനം, ആ രീതിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും അധ്യാപ ഈ കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടി അധ്യാപകരെ നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ അധ്യാപകർ സ്ഥിര അധ്യാപകരാണെങ്കിൽ അവർക്ക് കുറെ കൂടി കുട്ടികളെ സ്കൂളിലെത്തിക്കാനും പരീക്ഷ എഴുതിക്കാനും എന്താണോ ഈ ലക്ഷ്യം, ഹയർ സെക്കൻഡറി ആരംഭിച്ച ലക്ഷ്യം, അത് പൂർത്തീകരിക്കാനും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്, ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ഈ മേഖലയിലേക്ക് ശ്രദ്ധ തിരിച്ച് ഈ സ്കൂളിനെ പിന്നെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന്, ഈ സ്കൂളിലെ കുട്ടികളെ ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, ഇടപെടൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നുണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J N news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.